ും തരിച്ചു കൊണ്ടുവന്നില്ല

മണിമല പാപ്പൻ അവിടെ ഒക്കെ ഭയങ്കര ഫേമസാ ഇടയ്ക്ക് വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ കുട്ടനാട്ടിൽ കുറച്ച് പറമ്പ് വേണം നമ്മുടെ ആറ് ബ്ലോക്കിലെ സ്ഥലം കണ്ടപ്പോ ഇവർക്ക് അങ്ങ് വില അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടുമില്ല കുര്യച്ചം പറഞ്ഞതിൽ കബൂലാക്കാം എല്ലാം റെഡിയാണ് ആ പിന്നെ പഴയ പോലെ അല്ല കമ്മീഷൻ കൂട്ടി മൂന്ന് ശതമാനം ആക്കി അതിൽ കുറയ്ക്കാൻ പറയരുത് അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമല്ല

പോയി പറഞ്ഞേക്ക് അങ്ങോട്ടോ ഇവിടെ വാതിൽ ഒന്ന് ബോറടിച്ചോ ആ സ്ഥലം കമ്മീഷനും എന്നാലും ജലചിച്ചേച്ചെ ഷാപ്പി കൊണ്ട് നിർത്തിയത് കഷ്ടായി അമ്പലത്തിൽ കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ മൂപ്പരാ മൂപ്പരയിലേക്ക് പോകാറ് ഇല്ല എല്ലാ ദിവസവും വരുന്ന ഒരേ ഒരു സ്ഥലം ഷാപ്പ ഇവിടെ വെച്ചാവുമ്പോ അവര് തമ്മിൽ കാണും വീണ്ടും വീണ്ടും ജലജ ചേച്ചിയെ കാണുമ്പോൾ അവര് സുന്ദരിയാണെന്ന് മൂപ്പർക്ക് തോന്നും അതോടെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനവും അത് പിന്നെ പിന്നെ രണ്ട് പുലികൾ അവരെയും പൂട്ടാനുള്ള വഴികൾ ഞാൻ ആലോചിച്ചു വെച്ചിട്ടുണ്ട് അതിന്റെ തുടക്കമായിട്ട് അകത്തെ ചെലവിൽ കള്ളൂടി കണക്കുക മരണമെത്തുന്ന നേരത്തു നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ കനലുകൾ കോരി മരവി താജവിരലിനാൽ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ അതെ ഇപ്പൊ കഴിച്ചത് കഴിച്ചു ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം അത് പോകുന്ന വഴിക്ക് ഒരു തൂമ്പ വാങ്ങണം എന്തിന് ഒന്നല്ല മൂന്ന് വാങ്ങിച്ച പോരാ കിളക്കണം അങ്ങനെ ആവുമ്പോ സന്ധ്യക്ക് രണ്ടെണ്ണം കൂടുതൽ അടിക്കാലോ അത് ശരിയാ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തിൽ മൊത്തത്തിൽ ഒരു മാറ്റം ഉണ്ടാവാൻ ഒരു എളുപ്പ വഴി എന്റെ മനസ്സിലുണ്ട് നാളെ ബോട്ട് ക്ലബിന്റെ ജനറൽ ബോഡിയാ ഇത്തവണ നെഹ്റു ട്രോഫികളെ തൊഴിൽ ടീമിൽ ഇവര് മൂന്ന് പേരും ചേരണമെന്നാണ് എന്റെ അഭിപ്രായം ഐഡിയ ഒന്നും ആലോചിക്കാനില്ല മതി ട്രയൽ തുടങ്ങിയ പിന്നെ ക്യാമ്പ് ക്യാമ്പ് ഇടും സംഗതി രാവിലെ തന്നെ യോഗ അവിടെ തന്നെ തന്നെ ഭക്ഷണം പ്രാർത്ഥന ലൈഫ് ഒരു പോലും ഒന്നര മാസം കഴിക്കാതിരുന്നാൽ മുഴുവനും ലൈസൻസ് കഴിക്കാതിരുന്ന ഇത്തവണ മണിയൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് എന്റെ ആഗ്രഹം ഇവര് മൂന്ന് പേര് ഉള്ള ടീം നെഹ്റു ട്രോഫിയായിട്ട് ഈ കരയിൽ വന്ന് ഇറങ്ങിയ ഇവരുണ്ടാക്കി വെച്ച ചീത്ത പേരല്ല അതോടെ തീരും ും ശോന്നയും കണ്ടുമുട്ടി പണ്ടേ ഞങ്ങടെ സംഭവിച്ചിരിക്കുന്നു